അള്ളാഹു ഹൃദയത്തിന്റെ അകത്ത് കയറിക്കഴിഞ്ഞ നമ്മുടെ ഭയം മാറുകയാ, നമ്മുടെ പേടി പോവുകയാ. പിന്നെ നമ്മൾ ലോകത്തൊരാളെയെ ഭയപ്പെടൂ. ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിനെയല്ലാതെ വേറെ ഒരു ശക്തിയെയും നമ്മൾ ഭയപ്പെടില്ല. അത് ഈമാൻ ഉറയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു കാര്യമാണ്. അതാണ് ഔലിയാക്കന്മാര്. അവർ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട രീതിയിൽ അവർ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ അള്ളാഹു പറയുന്നു, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് അള്ളാഹനെയല്ലാതെ വേറൊരു ശക്തിയെയും അവർക്ക് പേടിയില്ല. രണ്ടാമത്തെ യോഗ്യത എന്തെന്നറിയുമോ? അള്ളാഹു പറയുകയാ, അവർക്ക് സങ്കടമില്ലടോ, അവർക്ക് നിരാശയില്ലടോ, അവർക്ക് എന്ത് നഷ്ടപ്പെട്ടാലും അവർക്ക് വേദനയില്ല, അവർക്ക് എന്ത് നഷ്ടപ്പെട്ടു പോയാലും എന്തൊക്കെ സംഭവിച്ചാലും അവർ അള്ളാഹുവിനെ കുറ്റപ്പെടുത്താറില്ല, അവർക്ക് സങ്കടമില്ല, അവർക്ക് നിരാശയില്ല. മുസ്ലിമേ, എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമല്ലേ, പടച്ച റബ്ബിന്റെ പരീക്ഷണമാണ്, എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ, രോഗം വന്നതിന്റെ പേരിൽ, സമ്പത്ത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ, മക്കൾ മരിച്ചു പോയതിന്റെ പേരിൽ, എന്തെങ്കിലും നഷ്ടപ്പെട്ടതിന്റെ പേരിൽ അവർ അള്ളാഹിനെ കുറ്റം പറയൂല. അവർക്ക് സങ്കടമില്ല, അവർക്ക് നിരാശയില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവേ, നമുക്ക് അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം തന്ന നമ്മൾ പറയും, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നവളായിരുന്നു, ഞാൻ ഏത് വഅദ് കേൾക്കാനും പോകുന്നവളായിരുന്നു, എത്രയോ സദഖ കൊടുത്തു, എത്രയോ ദുആ ചെയ്തു, എന്തെല്ലാം ചെയ്തിട്ടും അള്ളാഹു എനിക്കിത് തന്നല്ലോ. ഈ വഅദിന്റെ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാ. ഔലിയാക്കന്മാരുടെ രണ്ടാമത്തെ പ്രത്യേകത, അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ അവർക്ക് നിരാശയോ സങ്കടമോ ഇല്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നമുക്കോ നമ്മുടെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചുകൊണ്ട് നടക്കും തലവേദനയാ തലവേദനയാ. ഇവിടെ നമുക്കിതുവരെ ഉറയ്ക്കാത്തൊരു കാര്യമുണ്ട്. 6 കാര്യങ്ങളിൽ വിശ്വസിച്ചാലേ ഒരാൾ വിശ്വാസിയാകൂ. ഈമാൻ കാര്യം 6 എണ്ണമാ. അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കണം, മലക്കുകളെ കൊണ്ട് വിശ്വസിക്കണം, പ്രവാചകന്മാരിൽ വിശ്വസിക്കണം, ഖുർആനിൽ വിശ്വസിക്കണം, അന്ത്യദിനത്തിൽ വിശ്വസിക്കണം. ഈ 5 കാര്യത്തിലും വിശ്വാസമുണ്ട്. ഈ പറഞ്ഞ 5 കാര്യത്തിലും വിശ്വാസമുണ്ട്. ആറാമത്തെ കാര്യത്തിൽ മാത്രം ഇത്തിരി പുറകോട്ട. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വൽഖദിരി ഖൈരിഹി വശരിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാണ്, അവിടെ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് വിശ്വസിക്കണം. അവിടെ മാത്രം നമുക്ക് പറ്റിപ്പോയി. അവിടെയാണ് നമുക്ക് ആ വിശ്വാസം അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. നമ്മൾ പറയുക, പടച്ചോനെ ഞാൻ എല്ലാ മജ്‌ലിസിലും പോകും, മജ്‌ലിസിൻ നൂറിന് പോകും, ഉസ്താദന്മാരുടെ സ്വലാത്ത് മജ്‌ലിസ് എല്ലാത്തിനും ഞാൻ പോകും, പടച്ചോനെ എന്തിനു പോയാലും പടച്ചോനെ എന്നിട്ട് എനിക്കിത് വന്നല്ലോ, എനിക്കിത് വന്നല്ലോ എന്ന് പറയുന്നവർ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉസ്താദ്, എന്തേ ഉസ്താദെ എൻ്റെ രോഗം മാറാത്തെ, എന്തേ ഉസ്താദ് എൻ്റെ പ്രയാസം മാറാത്ത, നമ്മൾ ചോദിക്കുന്നല്ലോ. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ക്ഷമിക്കാൻ കഴിയണം, സഹിക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നമുക്കൊരു വിചാരമുണ്ട്, അള്ളാഹുവിനെന്തോ നമ്മളോട് വൈരാഗ്യമുള്ളത് കൊണ്ടാ അള്ളാഹ് നമ്മളിങ്ങനെ പരീക്ഷിക്കണേന്ന്. ഒരിക്കലും അങ്ങനെ പറയരുത്. അള്ളാഹ്ക്ക് എന്നോട് വൈരാഗ്യമുണ്ട്, അള്ളാഹ്ക്ക് ദേഷ്യമുണ്ട്, ഒന്നും പറയരുത്. ഇത് പോട്ടെ മോനെ, കുഴപ്പമില്ല. അതന്നെ അള്ളാഹു അതിന് ആയുസ് അത്ര വിധിച്ചിട്ടുള്ളായിരുന്നു, അതുകൊണ്ടത് പൊട്ടിപ്പോയി. അത് തന്നെ അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ, നമുക്ക് അള്ളാഹു സുബ്ഹാന നമ്മളോട് എന്തെങ്കിലും ദേഷ്യം അള്ളാഹിക്കുണ്ടോ? ഒന്നുമില്ല. എന്ത് വന്നാലും പറയണം അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. സുഖമാണോ? സുഖമാണോ? പോയി, തുടക്കമേ പോയി. സുഖമാണോ? സുഖമാണോ? എന്തെങ്ങനെ വായം തുറന്നിരിക്കണേ? സുഖമാണെന്ന് വെച്ചാൽ എന്താ പറയണ്ടേ? സുഖമാണോ? അതല്ലേ പറഞ്ഞു പഠിക്കണ്ടേ? ആ അൽഹംദുലില്ലാ പറഞ്ഞു പഠിക്കണ്ടേ? എല്ലാവരുടെ നാവിലും അത് വരൂല. ആ അൽഹംദുലില്ലാ പറയാൻ എല്ലാവരെ കൊണ്ടും കഴിയില്ല. അത് പറയണമെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കേ അത് കഴിയൂ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒരിക്കൽ നബിതങ്ങൾ പള്ളിയിൽ ഇരിക്കുമ്പോൾ ഒരു സഹാബി കയറി വന്നു. നബിതങ്ങൾ ചോദിച്ചു, യാ ഫുലാനെ, ചങ്ങാതി നിനക്ക് സുഖമാണോ? അൽഹംദുലില്ലാ ഖൈർ, സുഖമാണ് നബിയെ, റാഹത്ത. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു. രണ്ടാമതൊരാൾ പള്ളിയിൽ കയറി വന്നു. ഓനോടും ചോദിച്ചു, സുഖമാണോ? ആ ഖൈർ, സുഖമാ നബിയെ. അപ്പൊ നബിതങ്ങൾ ചിരിച്ചു, ഒന്നും മിണ്ടിയില്ല. അപ്പൊ ഈ സഹാബി ചോദിച്ചു, എനിക്ക് ദുആ ഇല്ലേ? ആദ്യം വന്ന ആളോട് ചോദിച്ച അതേ ചോദ്യം തന്നെ എന്നോട് ചോദിച്ചത്, എനിക്ക് ദുആ ഇല്ലേ? അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, നീ ഒരു അൽഹംദുലില്ലാ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നബിഗുനാ റസൂലുള്ളാഹി. അപ്പൊ ഇനി പറ, സുഖമാണോ? അൽഹംദുലില്ലാ. അത് പഠിച്ചാൽ മതി, അത് പറഞ്ഞാൽ മതി. അത് പറയുന്നത് കൊണ്ട് ഒരുപാട് നേട്ടമുണ്ടോ. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. പിന്നെ സങ്കടം, ദുഃഖം, രോഗം, പ്രശ്നം, അതൊക്കെ ജീവിതത്തിൽ അള്ളാഹു തരുന്നത് വെറുപ്പുള്ളത് കൊണ്ടല്ല, സ്നേഹമുള്ളത് കൊണ്ടാണ്. സ്നേഹം കൂടിയാൽ അള്ളാഹു അങ്ങനെ. ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിപ്പിച്ചത് ശത്രുക്കളെയായിരുന്നില്ല, 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരെയാ. ഇന്ന അശദ്ദന്നാസി ബലാഗ അൽ അംബിയാ. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് പ്രവാചകന്മാർക്കാ. ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണുനീര് കുടിച്ചത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇഷ്ടമില്ലാഞ്ഞിട്ട ജനിക്കണതിന് മുമ്പ് വാപ്പ മരിച്ചില്ലേ? കണ്ടു കൊതിതീരുന്നതിന് മുമ്പ് മരിച്ചില്ലേ? എത്ര പട്ടിണി കിടന്നു, എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിച്ചു, എത്ര മക്കളുടെ മയ്യത്ത് കബറടക്കി നബിതങ്ങൾ.
എന്തെല്ലാം ത്യാഗങ്ങൾ. എടോ, സ്നേഹം കൂടിയ അള്ളാഹ് അങ്ങനെ ഇത്തിരി കണ്ണുനീര് കുടിപ്പിക്കും, ഒന്നിങ്ങനെ വേദനിപ്പിക്കും, എന്നിട്ട് കെട്ടി അങ്ങോട്ട് പിടിക്കും. അള്ളാഹു അഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു അഭാഗ്യം തരുമാറാകട്ടെ. ഈ ഇരിക്കണ എല്ലാവരും എന്തെങ്കിലും ഒരു പ്രയാസമുള്ളവരാ, എല്ലാവരും പ്രയാസമുള്ളവരാ. ഞാനും ഇന്നത്തെ തങ്ങൾ വന്നു, തങ്ങളുടെ ദ്വാ പ്രതീക്ഷിച്ച ഞാനും ഇരിക്കണം. ഞാൻ അസ്റഫ് ഉസ്താദിനോട് പറഞ്ഞു എനിക്ക് വേണ്ടി പ്രത്യേകം എനിക്കാണെങ്കിൽ നടുവിന് ചെറിയ പ്രശ്നം, ഇരിക്കാൻ കഴിയണില്ല, നല്ലപോലെ നിസ്കരിക്കാൻ പോലും കഴിയുന്നില്ല. ഞാനും ഇന്നത്തെ ദ്വാ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാ. അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകുമാറാകട്ടെ, ശിഫ നൽകുമാറാകട്ടെ. അപ്പൊ അൽഹംദുലില്ലാ. എടോ, എന്ത് സങ്കടം വന്നാലും എന്ത് പറയണം? എന്ത് പറയണം? ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയി, എന്ത് പറയണം? നാളെ ജോലിക്ക് പോയപ്പോൾ നിന്റെ മുതലാളി പറയാ ഇന്നത്തോടെ പൊക്കോളാൻ, അൽഹംദുലില്ലാ ബായ്. ഉണ്ടായിരുന്ന ജോലി പോയി, അൽഹംദുലില്ലാ. പരീക്ഷയ്ക്ക് തോറ്റു, അൽഹംദുലില്ലാ. കല്യാണം മുടങ്ങി, അൽഹംദുലില്ലാ. ഉണ്ടായിരുന്ന കച്ചവടം നഷ്ടപ്പെട്ടു പോയി, ബിസിനസ്സിൽ ലാഭം പോയി, എന്ത് വന്നാലും അൽഹംദുലില്ലാ. അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എനിക്കിത്തിരി ഓളം ഉണ്ടെന്നില്ലേ? എടാ, ആരെങ്കിലും ഉള്ള ജോലി നഷ്ടപ്പെട്ടു പോയാൽ അൽഹംദുലില്ലാ പറയോ? പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് നോക്കി തോറ്റുപോയി അൽഹംദുലില്ലാ പറയോ? ക്യാൻസറിന്റെ ടെസ്റ്റിന് അയച്ചു, അൽഹംദുലില്ലാ ക്യാൻസർ വന്നു, ഡോക്ടർ പറഞ്ഞു ക്യാൻസർ ഉണ്ടെന്ന്, അൽഹംദുലില്ലാ പറയോ? പറയാൻ കഴിയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അങ്ങനെ പറയണമെങ്കിൽ ഒരേ ഒരു ഹദീസ് ഓർത്താൽ മതി. ഒരേ ഒരു ഹദീസ് ഓർത്താൽ എന്ത് സങ്കടം വന്നാലും നമ്മൾ അൽഹംദുലില്ലാ പറയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ, വേണോ വേണ്ടേ? എന്ത് സങ്കടം വന്നാലും പോട്ടെ ചങ്ങായി, വിട്ടേക്കും, പോട്ടെ അൽഹംദുലില്ലാ. അത് പറയണമെങ്കിൽ ഒറ്റ ഹദീസ് ഓർത്താൽ മതി. അള്ളാഹു ഹദീസ് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾ പറയോ അൽഹംദുലില്ലാ പറയോ? അൽഹംദുലില്ലാ പറയോ? ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കമുണ്ടോ? നിങ്ങളുടെ നാട്ടിലില്ലേ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കമുണ്ടോ? ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരു കയറ്റം കഴിഞ്ഞാൽ ഇറക്കമുണ്ടോ? ഉണ്ടോ? അപ്പൊ ഒരു കയറ്റത്തിന്റെ പുറകിൽ ഒരിറക്കമുണ്ട്, ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട്. ഇല്ല യളമൽ ജസാ മഅ യളമൽ ബലാ ഇന്ന മഅൽ ഉസ്രി യുസ്റ. ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട്. അപ്പൊ നിനക്ക് അള്ളാഹു ഇപ്പം ദുഃഖം തന്നിരിക്കുന്ന എന്തിനാ? നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു, നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു. ആ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളമാണെന്ത്? ഈ സങ്കടം. എന്തിനാ വെറുതെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഇനി പറ അൽഹംദുലില്ലാ, പറ അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, സിറാജ് ഉസ്താദെ ഔലിയാക്കന്മാരാരാ, നമ്മളാരാ? ഔലിയാക്കന്മാർക്ക് അവർക്ക് എന്ത് വന്നാലും അവർക്കൊന്നുമില്ല. നമ്മളെന്തിനാ? അവരെ പോലെ അല്ലല്ലോ നമ്മൾ. എൻ്റെ പൊന്നാര ചങ്ങാതി, നമ്മൾ വിചാരിച്ചാലും അവരെ പോലെ ആകാൻ പറ്റും.
നമ്മൾ വിചാരിച്ചാലും നമുക്ക് അവരെ പോലെയൊക്കെ ആകാൻ പറ്റും. നിനക്കെന്താ വേണ്ടേ? നിനക്കെന്താ വേണ്ടേ? നിനക്ക് വേണ്ടതൊക്കെ അള്ള തരുമല്ലോ. അള്ളാഹു പറയുക, നിനക്ക് എടാ നീ എന്തിനാ അംബാനി അദാനിയൊക്കെ നോക്കണേ? അള്ള പറയുക, നിനക്ക് എന്താ വേണ്ടേ? ഞാൻ തരാം. ഞാൻ പറയുന്ന ഒറ്റ കാര്യം ചെയ്താ നിനക്ക് വേണ്ടത് മുഴുവനും ഞാൻ തരാം. രാജാക്കന്മാര് ജീവിക്കുന്നത് പോലെ ജീവിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാര് രാജാക്കന്മാര് ജീവിച്ചതുപോലെ നിനക്ക് ജീവിക്കണോ? എല്ലാം ഞാൻ തരാം. പക്ഷെ ഒരു കാര്യം ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പറയുകയാ, മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. അള്ളാഹ് പറയുക, നല്ല കാര്യം ചെയ്താൽ മതി, നിനക്ക് ഏറ്റവും നല്ല ജീവിതം ഞാൻ തരും. അള്ളാഹു പറയുന്നു, നീ നല്ല കാര്യം ചെയ്, നിന്നെ കൊണ്ട് എന്തൊക്കെ നല്ല കാര്യം ചെയ്യാൻ പറ്റുമോ ആ നല്ല കാര്യങ്ങൾ മുഴുവനും നീ ചെയ്താ നിനക്ക് ഏറ്റവും നല്ല ജീവിതം. അള്ളാഹു പറയുന്നു, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. ഏറ്റവും നല്ല ജീവിതം തരും, നന്മ ചെയ്താ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അള്ളാഹു മരിക്കുന്ന കാലം വരെ നീ ഞങ്ങൾക്ക് പട്ടിണി നൽകല്ലേ പടച്ചവനെ. ഒരാളുടെ മുമ്പിലും കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ നീ ഞങ്ങൾക്ക് വരുത്തല്ലേ തമ്പുരാനെ. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് എന്താ ആവശ്യം വേണ്ടത് ചോദിച്ചോ? ഈ സദസ്സിലിരിക്കുന്നവർക്ക് എന്താ വേണ്ടേ? ഒന്ന്, നമ്മളൊക്കെ എന്തിനാ കഷ്ടപ്പെടുന്നേ? നമ്മൾ എന്തിനാ കഷ്ടപ്പെടുന്നേ? ഉസ്താദെ, മരിക്കുന്ന കാലം വരെ ആരുടെ മുമ്പിലും കൈനീട്ടരുത്. മരിക്കുന്ന കാലം വരെ ഭാര്യക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കണം, സന്തോഷത്തോടെ ജീവിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതല്ലേ വേണ്ടേ? അതല്ലേ വേണ്ടേ? ആരുടെ മുമ്പിലും കൈനീട്ടാതെ മരിക്കുന്ന കാലം വരെ നിനക്കും തിന്നണം, ഭാര്യക്കും മക്കൾക്കും തിന്നാൻ കൊടുക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണം? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആർക്കാ ഭക്ഷണം വേണ്ടേ? ആർക്കാ ഭക്ഷണം വേണ്ടേ? അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഞാൻ പറയുന്ന ഒറ്റ കാര്യം നീ ചെയ്താ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഖുർആനി വിശ്വാസമില്ലേ? ഖുർആനി വിശ്വാസമുണ്ടോ? അള്ള പറയുന്നു, മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. പൈസ ചെലവ് വല്ലതും ഉണ്ടോ? ഇല്ല. കഷ്ടപ്പാട് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഒരേ ഒരു നന്മ ചെയ്താൽ മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം അള്ളാഹു തരും. രണ്ട്, നല്ല മരണം അള്ളാഹു തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇതിനേക്കാളും കൂടുതൽ എന്താ വേണ്ടേ? മരിക്കുന്ന കാലം വരെ ഹലാല് തിന്നണം, മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കണം. ഇതല്ലേ ഒരു വിശ്വാസിയുടെ ആഗ്രഹം? ഈമാനുള്ള ഒരാളുടെ ആഗ്രഹം അതല്ലേ? ആ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ.
ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്. അള്ളാഹു ഈ കൈപൊക്കി എല്ലാവർക്കും ഇത് രണ്ടും നീ സാധിപ്പിച്ചു കൊടുക്കണേ പടച്ചോനെ. ഈമാനുള്ള മരണം കൊടുക്കണേ തമ്പുരാനെ. ഷഹാദത്ത് കലിമ പറഞ്ഞ് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. ആ കൈ പൊക്കാത്തവനെ നീ നന്നാക്കണേ അല്ലാ. ആ കൈ പൊക്കാത്തവനെ നീ നന്നാക്കണേ അല്ലാ. ഒന്നുകൂടെ കൈ പൊക്കിക്കേ. എന്താ പൊങ്ങിയതണ്ട? കൈ പൊങ്ങിയതണ്ട? അപ്പം മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം അള്ളാഹു തരും. ഒറ്റ ഒരു നന്മ ചെയ്താൽ മതി. ഞാൻ നിർത്തുകയാ. ഇൻഷാ അല്ലാ തങ്ങളിപ്പോ വരും, ഞാൻ നിർത്തുകയാ. ഒരു നന്മ ഞാൻ പറഞ്ഞു തരാം, ചെയ്യുമോ ഇല്ലേ? പിരിവൊന്നുമല്ല, പേടിക്കണ്ട. നിങ്ങൾ വിചാരിക്കും പിരിക്കാനാ. വേണ്ട. ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾ ചെയ്താ ലോകത്താരുടെ വീട്ടിൽ തിന്നാനില്ലെങ്കിലും നിന്റെ ഭാര്യയും മക്കളും പട്ടിണി കിടന്ന് കരയൂല. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാ ചെയ്യോ? ഇൻഷാ അല്ലാ പറ, ഉറക്കെ പറ ഇൻഷാ അല്ലാ. ഒന്ന്, അള്ളാഹു പറയുന്ന സൂറത്ത് ത്വാഹ, ഞാനല്ല ഖുർആനാ പറഞ്ഞേ. സൂറത്ത് ത്വാഹ, പരിശുദ്ധമായ ഖുർആൻ, സൂറത്ത് താഹ എന്ന അധ്യായം എടുത്തു നോക്ക്, അതിന്റെ അവസാനത്തെ പേജ് എടുത്തു നോക്ക്. അള്ളാഹു പറയുകയാ, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. അള്ളാഹു പറയുന്നു, 5 നേരം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാൽ മതി, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി? 5 നേരം നിസ്കരിച്ച മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സംശയം ഉണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് സൂറത്ത് ത്വാഹ അവസാനത്തെ പേജ് എടുത്തിട്ട് ഈ ആയത്തിനെ ഓതി നോക്ക്. അള്ളാഹ് പറയുന്നൊരു ഭക്ഷണം ഞാൻ തരുമെന്ന്. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇവിടെ ഇത്രയും പേരിരിക്കുന്നില്ലേ? ഇവിടെ നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ? ഇപ്പൊ ഉദാഹരണം, ഇവിടെ ഇത്രയും ആൾക്കാരിയ്ക്കുന്നു. നമ്മളുടെ ഇടയിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന വ്യക്തി ആരാ? ആരവ്വ? നിങ്ങളെന്തും ഉണ്ടായിരിക്കണ ആരാ? ഉസ്താദന്മാര്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങൾക്ക് എന്താ അസൂയ തോന്നിയാ? ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാ? ഉസ്താദന്മാര്. അത് പറയാ ഒരു അസൂയ എന്താ? ഏറ്റവും ചെറിയ ശമ്പളം ആർക്കാ? ഉസ്താദ്മാർക്ക്. കിളയ്ക്കാൻ പോകുന്നവനുണ്ടോ 1000 രൂപ. ഏറ്റവും ചെറിയ ശമ്പളമാണ് ആർക്ക്? ഉസ്താദിന്. എന്താണെന്നറിയില്ല, അതിൽ വല്ലാത്തൊരു ബർക്കത്താ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഏറ്റവും ചെറിയ ശമ്പളം വാങ്ങുന്ന ആൾ ഉസ്താദാ. ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണ ആരാ? ഉസ്താദാ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മുത്തല്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഉള്ളതാ പറഞ്ഞേ. ഉസ്താദന്മാർക്ക് എല്ലാ ദിവസവും മട്ടനും ചിക്കനും തന്നെ ആരണ ഉള്ളേ? നല്ല കഷ്ടം മീനൊക്കെ. പടച്ചവനെ, വലിയ കാണാനും വലിയ വീടും പണമൊക്കെ ഉണ്ട്, കഞ്ഞിയും വേറുപാടോ. ഉസ്താദ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണത്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടാ?
നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഭക്ഷണം തരും. നിസ്കരിക്കുന്നവർക്ക് എല്ലാവർക്കും അള്ളാഹു ഭക്ഷണം കൊടുക്കും. അപ്പം നിങ്ങൾ ചോദിക്കും, ഉസ്താദ് നിസ്കരിക്കുന്നു, ഞങ്ങളും നിസ്കരിക്കുന്നു, ഉസ്താദിനെന്നും മട്ടനും ബിരിയാണിയൊക്കെ, ഞങ്ങളെന്താ ഉസ്താദ് ഇങ്ങനെ? നിങ്ങളും ഉസ്താദും തമ്മിലൊരു വ്യത്യാസമുണ്ട്. നിങ്ങളും ഉസ്താദും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഉസ്താദ് ബാങ്ക് വിളിച്ചു 15 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ആര് പള്ളിയിൽ പോയില്ലെങ്കിലും ആ ചങ്ങാതി ജമാഅത്തായിട്ട് കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മളോ സമയം കിട്ടുമ്പോൾ നിസ്കരിക്കും. അതാ വ്യത്യാസം. നിങ്ങൾ ആര് പോയാലും പോയില്ലെങ്കിൽ ഉസ്താദ് എന്ത് ചെയ്യും? ബാങ്ക് വിളിച്ച് 15 മിനിറ്റ് കഴിയുമ്പോൾ ഇഖാമത്ത് കൊടുക്കും, ജമാഅത്തായിട്ട് ആ സമയത്ത് തന്നെ നിസ്കരിക്കും. നമ്മളോ ജോലിയും കഴിഞ്ഞ് കടയെല്ലാം കഴിഞ്ഞ് നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ നിസ്കരിക്കും. അതാണ് വ്യത്യാസം. ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു പറയുകയാ, മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും, നിസ്കരിച്ചാ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹിനെ മനസ്സിലാക്കുന്നവർക്കേ അത് തിരിയത്തുള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.